നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ പതിനാല് വർഷത്തെ ഭരണത്തിന് അന്ത്യം കുറിച്ച് ലേബർ പാർട്ടി അധികാരത്തിലെത്തിയിരിക്കുകയാണ്. പാർട്ടി നേതാവും മനുഷ്യാവകാശ പ്രവർത്തകനും അഭിഭാഷകനുമായ കെയർ സ്റ്റാർമറാണ് പുതിയ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയായിരുന്ന rishisunak ഫലം വന്നതിനു പിന്നാലെ ചാൾസ് മൂന്നാമൻ രാജാവിനെ കൊണ്ട് രാജിക്കത്ത് നൽകി. തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വോട്ടർമാരോട് മാപ്പ് പറഞ്ഞ അദ്ദേഹം കൺസർവേറ്റീവ് പാർട്ടി നേതൃസ്ഥാനവും ഒഴിഞ്ഞു. ഇരുന്നൂറ് വർഷത്തിനിടെ പാർട്ടി നേരിട്ട ദുരന്തപൂർണമായ തോൽവിയാണ് ഇത്തവണത്തേതെന്നാണ് വിലയിരുത്തൽ. മുൻ പ്രധാനമന്ത്രി ലിസ് ട്രസ് അടക്കം പാർട്ടിയിലെ പല പ്രമുഖരും തോറ്റു. എന്നാൽ ഈ വാർത്ത വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ഒരു വിദേശിയെ നേതാവായി അംഗീകരിക്കാൻ പറ്റുന്ന ആളുകൾ വളരെ കുറവാണ് എന്ന വസ്തുതയാണ്. ആത്മാഭിമാനമുള്ള നാഷണലിസ്റ്റുകൾ വോട്ട് ചെയ്യില്ല എന്നതാണ് ഭൂരിപക്ഷവും പറയുന്നത്. വളരെ ലളിതമായി ഇന്ത്യയും യു കെയും തമ്മിൽ താരതമ്യം ചെയ്ത മാത്യു ജെഫ് എന്ന ഐ ഡിയിൽ നിന്നുള്ള പോസ്റ്റ് ഈ വിഷയത്തിൽ വിരൽ ആവുകയാണ്. ക്രിസ്ത്യാനിയായ റൗൾ വിൻസിക്ക് ഇന്ത്യയിൽ പറ്റാത്തത് തന്നെയാണ് ഹിന്ദുവായ ഋഷി സുനക്കിന് ബ്രിട്ടനിൽ പറ്റാത്തത് എന്ന് പറയുന്ന പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആത്മാഭിമാനമുള്ള നാട്ടുകാർ ഒരു വിദേശിക്ക് വോട്ട് ചെയ്യില്ല. ഇന്ത്യയിലെ റൗൾ വിൻസി എഫക്ട് തന്നെയാണ് ബ്രിട്ടനിൽ ഋഷി സുനക്കിന് പറ്റിയത്. ഋഷി മുന്നിൽ നിന്ന് നയിച്ച തിരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഇരുപത് ശതമാനം സീറ്റാണ് സുനക്കിന്റെ പാർട്ടിക്ക് ലഭിച്ചത്. അത് പരമാവധിയാണ്. ഏതാണ്ട് ഇതേ അവസ്ഥ തന്നെയാണ് കോൺഗ്രസിന്. ഒരു ഇറ്റാലിയൻ വംശജൻ കോൺഗ്രസിനെ നയിച്ചാൽ ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാർ ഒന്നും വോട്ട് ചെയ്യില്ല. ഈ അടിമ മനോഭാവമുള്ള കുറെ ആളുകൾ വോട്ട് ചെയ്ത് എന്ന് വരും. പക്ഷെ അവർക്കൊന്നും രാജ്യത്തിന് ഭരണം പിടിക്കാനുള്ള കരുത്ത് ഇല്ല. rahulgandhi അഥവാ റൗൾ വിൻസിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയെ പോലെ കോൺഗ്രസ് ഭൂരിപക്ഷം സീറ്റുകളും ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ വേണ്ടി മത്സരിച്ചാൽ അൻപത് സീറ്റ് തികച്ചു കിട്ടില്ല. കാരണം ഒരു വിദേശിയെ നേതാവായി അംഗീകരിക്കാൻ പറ്റുന്ന ആളുകൾ വളരെ കുറവാണ്. ഇതറിയാവുന്നത് കൊണ്ടാണ് കോൺഗ്രസ് പഴയ പ്രതാപകാലത്തെ പോലെ ഒറ്റയ്ക്ക് ഭരിക്കുക എന്ന സ്വപ്നം വേണ്ട എന്ന് വെച്ചത്. ക്രിസ്ത്യാനിയായ റൗൾ വിൻസിക്ക് ഇന്ത്യയിൽ പറ്റാത്തത് തന്നെയാണ് ഹിന്ദുവായ ഋഷി സുനക്കിന് ബ്രിട്ടനിൽ പറ്റാത്തത്. ആത്മാഭിമാനമുള്ള നാഷണലിസ്റ്റുകൾ ഒന്നും വോട്ട് ചെയ്തില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ റൗൾ വിൻസി ഞാനാണ് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിറങ്ങിയാൽ ഒരു സംശയം വേണ്ട, വീണ്ടും കോൺഗ്രസ് അൻപതിലേക്ക് തന്നെ എത്തും. അതുകൊണ്ടാണ് നാട്ടുകാരെ പറ്റിക്കാൻ കോൺഗ്രസ് ഞങ്ങൾ പ്രധാനമന്ത്രിയാകാനില്ല എന്ന് ആദ്യമേ പ്രസ്താവന ഇറക്കുന്നത്. കാരണം വിൻസിയെ ഇറക്കിയാൽ പണി കിട്ടുമെന്ന് അവർക്ക് നന്നായി അറിയാം. ഒരുപക്ഷെ സുനക്കിന്റെ തോൽവിയോട് ഒരു പ്രതിഭാസത്തെ ലോക രാഷ്ട്രീയ വേദിയിൽ ഇനി റൗൾ വിൻസി എഫക്ട് എന്ന് അറിയപ്പെടാനും സാധ്യതയുണ്ട്.